ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടുമുറ്റത്തുള്ള നല്ലൊരു മാങ്ങയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ ടാങ്കി കഴുകാൻ വേണ്ടി മേലെ കയറിയതായിരുന്നു കേട്ടോ. അപ്പം മാങ്ങ കണ്ടപ്പം പൊട്ടിച്ചെടുത്തതാണ്. അപ്പം ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ മാങ്ങ പച്ചയെ കഴിക്കാൻ തന്നെ ആയിട്ട്. അപ്പോൾ ഞങ്ങൾ ഒരുപാട് മാങ്ങ ഒക്കെ കഴിച്ചു. പിന്നെ ഞാൻ വിചാരിച്ച് ചോറിന് രണ്ട് കടുമാങ്ങ അച്ചാർ ഉണ്ടാക്കിയാലോ എന്ന്. അപ്പോൾ അതിനായിട്ട് ഞാൻ മാങ്ങ എടുത്തിട്ട് നന്നായിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ആവശ്യമായിട്ട് ഇഞ്ചി വെളുത്തുള്ളി അതും ചതച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നന്നായി വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുകും അതിലേക്കിട്ട് കടുക് പൊട്ടിച്ചതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളിയും അതിലേക്കിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു. അരിഞ്ഞു വെച്ച മാങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പാകത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് മാങ്ങ നന്നായിട്ട് വേവാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ മാ വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ പാത്രം മൂടി നന്നായിട്ട് വേവിച്ചെടുക്കുകയാണ്. അപ്പം നല്ല രീതിയിൽ തന്നെ എനിക്ക് മാങ്ങ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഇത്തിരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാ ഭാഗത്തും മുളക് തട്ടുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ഒരു ഇത്തിരിയും കൂടി ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എനിക്ക് കുറച്ചൊരു ഗ്രേവി രൂപത്തിൽ വേണം കിട്ടാനായിട്ട്. അപ്പം ഞാനൊരു ഇത്തിരിയും കൂടി അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി ആ മുളകൊക്കെ ഒന്ന് വേവാൻ വേണ്ടിയിട്ട് മൂടി വെച്ചിട്ട് വേവിക്കുകയാണ്. അപ്പം നമുക്ക് ഇത് വെച്ച് കഴിക്കാനുള്ള അച്ചാറൊന്നല്ല, അതുകൊണ്ട് തന്നെ വെള്ളം വെക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇന്നും നാളെയൊക്കെ ആയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഇത്തിരി വെള്ളം വെച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി അത് ചൂടാക്കി എടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു മധുരത്തിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. നന്നായി ഇളക്കിയതിന് ശേഷം ഇതാ നല്ല രീതിയിൽ തന്നെ അച്ചാർ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ടൊക്കെ ഒരു കറിൻ്റെ ആവശ്യമില്ല. ഇതുണ്ടെങ്കിൽ നല്ല ടേസ്റ്റിൽ തന്നെ നമുക്ക് ചോറ് കഴിച്ചെടുക്കാം. അപ്പം ഇതിൻ്റെ അണ്ടിയൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അച്ചാറിൽ ഈ രീതിയിലുണ്ടാക്കിയ അച്ചാറിലെ അണ്ടിയൊക്കെ കഴിക്കാനായിട്ട് വളരെ നല്ല ഇഷ്ടമാണ്. അപ്പം ഞാനിതൊന്നും കൂടി ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് ആവി കൊള്ളിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിന് ശേഷം അത് തുറന്ന് അതിലേക്ക് ഞാൻ ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു ഐറ്റമാണ്.
അപ്പം നമുക്ക് പെട്ടെന്ന് ചോറ് തിന്നണമെങ്കിൽ കറിയൊന്നും ആയിട്ടില്ല, നമുക്ക് ഇന്നൊന്നും ടേസ്റ്റ് ഇല്ല എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ എന്താ മാങ്ങ ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം പറയുക. എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും അറിയാത്തവരായിട്ട് ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരപ്പെടുമല്ലോ എന്ന് വിചാരിച്ചു. എന്നിട്ടത് തണുത്തതിന് ശേഷം അതിലേക്ക് ഇത്തിരി സുർക്കയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സുർക്ക ഒഴിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എന്നാലും ഒരു ടേസ്റ്റിന് വേണ്ടി ഞാൻ ഇത്തിരി സുർക്കയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് ചോറിൻ്റെ കൂടെ കഴിക്കാം. അപ്പം വളരെ നല്ലൊരു മാങ്ങാ അച്ചാറാണിത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബായ്.